ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ A S DEVANANDU. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ ഫെബ്രുവരി മാസഫലമാണ് കേട്ടോ. അപ്പോൾ ഓരോ രാശിക്കാർക്കും എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. അധികം താമസിക്കില്ല, വീഡിയോ എടുക്കാം. അതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല, സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലൊക്കെ ആണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഉത്രാടം മുക്കാല് തിരുവോണം അവിട്ടമരടങ്ങുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് മകരരാശി എന്ന് പറയാം അല്ലേ. മകരരാശിക്കാർക്ക് മാത്രമല്ല മകരലഗ്നക്കാർക്കും കാണാമെന്ന് ഞാൻ പറഞ്ഞിരുന്നു അല്ലേ. അപ്പൊ നമുക്ക് ആദ്യം തന്നെ നമുക്ക് മകരരാശിയിലെ മകരലഗ്നക്കാരുടെ ഫലം നോക്കാം. നിങ്ങളെ സംബന്ധിച്ച് നോക്കുമ്പോൾ നമുക്ക് മകരത്തിലാണ് മാസത്തുടക്കത്തിൽ എല്ലാ ഗ്രഹങ്ങളും എന്ന് പറയുന്നത്. അതായത് സൂര്യൻ, ബുധൻ, ശുക്രൻ, അതുപോലെ ചൊവ്വ, ഇവർ നാല് പേര് സ്ഥിതി ചെയ്യുന്ന പറയുന്നത് മകരൻ രാശിയിലാണ്. രണ്ടാം രാശിയിൽ രാഹു, മൂന്നില് ശനി സ്ഥിതി ചെയ്യുന്നതെന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് ആ അവസ്ഥ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മാസത്തിന്റെ തുടക്കത്തിൽ തന്നെ ഓരോ ദിവസങ്ങളായിട്ട് എന്താണ് ഓരോ ഗ്രഹങ്ങളും മാറി രണ്ടിലേക്ക് വരും. രണ്ടിൽ രാഹുവിൻ്റെ കൂടെ യോഗം ചെയ്യും. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട, ഫസ്റ്റ് നമ്മൾ നോക്കുന്നത് ആരാണ് മാറുന്നത്? ബുധൻ മാറും. ഫെബ്രുവരി 4-ാം തീയതി ബുധൻ നമ്മുടെ രാശി, അതായത് മകരരാശിയിൽ നിന്ന് ഇങ്ങോട്ട് കുംഭരാശിയിലേക്ക് വരും, അതായത് രണ്ടില്. അപ്പം നമുക്ക് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് സംബന്ധിച്ച്, അല്ല പഠനം റിലേറ്റഡ് ആക്കി നോക്കുന്നവർക്ക് പഠനത്തിന് വേണ്ടി പലയിടത്തിലും, അപ്പം ഒരു ഏജ് കാറ്റഗറി മാത്രമല്ല, പഠനം എന്ന് പറയുന്നത് നമുക്ക് മരിക്കുന്നവരെ പഠിച്ചുകൊണ്ടിരിക്കാൻ പറ്റും അല്ലേ. അപ്പോൾ ഓരോ ലെവലിലുള്ളവർ ഓരോ രീതിയിലുള്ള പഠനമായിരിക്കും പഠിക്കുന്നത്. ഇപ്പം സ്കൂൾ വിദ്യാർത്ഥികൾ സ്കൂളിൽ പഠിക്കാനുള്ളത്, കോളേജ് പഠിക്കുന്നവർ കോളേജ് പഠിക്കാനുള്ളത്, അത് കഴിഞ്ഞിട്ട് ബിസിനസ് നടത്തുന്നവർ അതനുസരിച്ച് ജോലി നടത്തുന്നത് അതനുസരിച്ചുള്ള വർക്കുകൾ പഠിക്കാൻ വേണ്ടി, അങ്ങനെ എല്ലാ പഠനവും ഉണ്ടാവും അല്ലേ. പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അല്ലെ പഠന കാര്യങ്ങളിലൊക്കെ നമ്മൾ ഒരു ആഗ്രഹങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് പൂർത്തീകരിക്കാനൊക്കെ പറ്റുന്ന ഒരു മാസമായിരിക്കും ഈ ഫെബ്രുവരി മാസം എന്ന് പറയുന്നത്. തുടക്കത്തിൽ നമ്മളതിലോട്ട് ചെന്ന് ചാടുമ്പോൾ അയ്യോ എന്നെ കൊണ്ട് പറ്റുമോ, അല്ലെങ്കിൽ ഭയം അല്ലെ ആശങ്ക ഒക്കെ ഉണ്ടാവുന്ന ഒരു രീതി നമുക്ക് പറയാം. കാരണം രണ്ടില് രാഹുവും കൂടി സ്ഥിതിയുണ്ട്. സോ നമുക്കതുകൂടി മനസ്സിലാക്കണം. നമുക്ക് ആഗ്രഹങ്ങളുണ്ടാവും, നമുക്കത് അതിലേക്ക് എത്തിപ്പെടാനും പറ്റും. പക്ഷെ നമുക്ക് തുടക്കത്തിൽ, മാസ തുടക്കത്തിലൊക്കെ നമുക്ക് എന്താണ് ഒരു പേടി, ഭയം, ആ പഠന കാര്യങ്ങളിൽ നമുക്ക് പറ്റുമോ അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് കഴിയുമോ എന്നുള്ള ചിന്തയൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട്. അടുത്ത ഫെബ്രുവരി 6-ാം തീയതി ശുക്രൻ രാശി മാറും കുംഭത്തിലേക്ക്. അപ്പം നമുക്ക് വരിക എന്ന് പറയുന്നത് നമുക്ക് ആവശ്യങ്ങൾ, കുറേ ആവശ്യങ്ങൾ, സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ കുറേ ആവശ്യങ്ങളൊക്കെ വേണ്ടി വരുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അത് പൂർത്തീകരിക്കാൻ സാധിക്കുമോ എന്നൊരു ചിന്തയായിരിക്കും കൂടുതൽ ആൾക്കും ഉണ്ടാവുക. അതിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ നമുക്കതിനെ പൂർത്തീകരിക്കാൻ സാധിക്കും. പക്ഷേ നമുക്കെന്താണ് നമ്മുടെ ആഗ്രഹങ്ങൾ എന്ന് പറയുന്ന വലിയ രീതിയിലുള്ള ആഗ്രഹങ്ങളായിരിക്കും. നമ്മുടെ ആവശ്യങ്ങൾ വലിയ രീതിയിൽ വലിയ ഒരു ഫണ്ട് നമുക്ക് ആവശ്യമായി വേണ്ടി വരുന്ന സാഹചര്യങ്ങളൊക്കെ പറയാം. അത് ആ വലിയ ഫണ്ട് എന്ന് പറയുമ്പോൾ ഓരോരുത്തരുടെ എന്താണ് രീതി, ഓരോരുത്തരുടെ ഒരു സാഹചര്യം അനുസരിച്ചാണ് ഓരോന്നും വലുതും ചെറുതുമാകുന്നത് എന്ന് മനസ്സിലാക്കുക. അതായത് ചിലവർക്ക് 100 രൂപ അല്ല 10 രൂപ വലുതായിട്ടുള്ളവരുണ്ട്, ചിലവർക്ക് 1 കോടി രൂപയും വലുതല്ലാത്തവരുമുണ്ട്. അപ്പം അതനുസരിച്ച് അവരവരുടെ പ്രാപ്തിക്ക് മുകളിലുള്ളൊരു എമൗണ്ട് ആവശ്യമായി വരുന്ന സാഹചര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു മാസത്തിൽ പറയാൻ സാധിക്കും. അത് പൂർത്തീകരിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് ഹാർഡ് വർക്ക് എടുത്ത് നമുക്കത് പൂർത്തീകരിക്കാൻ പറ്റുന്ന സാഹചര്യം നമുക്ക് പറയാം. അടുത്ത നമുക്ക് 13-ാം തീയതി സൂര്യൻ കുംഭരാശിയിലേക്ക് വരുമ്പം നമുക്ക് അധികാരം വേണം, അല്ലെ അധികാര ലബ്ധി അല്ലെങ്കിൽ ജോലി പ്രൊമോഷനൊക്കെ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. പക്ഷെ അത് കഴിയുമ്പം ഇത് ഭയങ്കര ഭാരമായി പോയില്ലോ എന്നല്ലെങ്കിൽ ഇത് വേണ്ടായിരുന്നല്ലോ എന്നൊരു ചിന്തയിലോട്ടും വരാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. ഓക്കെ, അതേപോലെ തന്നെ നമുക്ക് പിന്നെ ഫെബ്രുവരി 23-ാം തീയതിയോട് കൂടി എന്താണ് കുജൻ രാശി മാറുന്നുണ്ട് കുംഭരാശിയിലേക്ക്. ഇപ്പൊ കുജൻ മാറുമ്പോൾ നമുക്ക് ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ രോഗങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ രോഗസംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കാൻ നല്ലതാണ്. ഭൂമി വസ്തു സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ വാങ്ങല് വിൽക്കലൊക്കെ ഉണ്ടെങ്കിൽ അത് ശ്രദ്ധിച്ച് ചെയ്യുന്ന നല്ലതാണ്. അതൊക്കെ യോഗമുണ്ട്, ചെയ്യുന്നതൊന്ന് ശ്രദ്ധിച്ച് ചെയ്യുന്ന ഉത്തമമാണ്. പ്രത്യേകിച്ച് പേപ്പർ വർക്ക് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പം ഒന്നിച്ചിരി ജാഗ്രതയോടെ ഒന്ന് ശ്രദ്ധിച്ച് ഒന്നോ രണ്ടോ തവണയൊക്കെ വായിച്ച് അല്ലെങ്കിൽ നമുക്ക് പരിചയമുള്ളവരെ കൊണ്ട് ഒന്നുകൂടി വായിപ്പിച്ചൊക്കെ പേപ്പർ വർക്ക് കാര്യങ്ങളൊക്കെ ഒപ്പിടാനോ ആ കാര്യങ്ങളൊക്കെ നടത്തുന്നതൊക്കെ ഉത്തമം എന്ന് പറയുക കേട്ടോ. ഇപ്പൊ തൊഴിലൊക്കെ അന്വേഷിക്കുന്ന സംബന്ധിച്ച് തൊഴിൽ കിട്ടുമോ, തൊഴിലൊക്കെ ലഭിക്കാനുള്ള യോഗമൊക്കെ പറയാം, ബിസിനസ് നല്ല ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ പറയാൻ സാധിക്കും. പക്ഷെ നമുക്കെന്താണ് കൃത്യമായിട്ട് അത് ഗ്രാപ്പ് ചെയ്യാൻ പറ്റണമെന്ന് മാത്രമേ ഉള്ളൂ. ഫാമിലി റിലേറ്റഡ് ഒക്കെ ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഫാമിലിയിൽ പുതിയൊരു അംഗം വരാൻ യോഗം വരുന്ന സമയമായിരിക്കും. അത് ഏത് രീതിയിലാവും പുതിയൊരു അംഗം നമ്മുടെ കുടുംബത്തിലേക്ക് വന്നു കയറാൻ യോഗമുള്ള സമയമാണ് ഈ ഒരു ഫെബ്രുവരി മാസം എന്ന് പറയുന്നത്. പ്രണയ വിവാഹങ്ങളൊക്കെ നടക്കാനൊക്കെ യോഗം കൂടുതലായിട്ടുള്ള സമയമാണ്. പെട്ടെന്ന് പ്രണയ കാര്യങ്ങൾ വീട്ടിൽ പറയുന്നു, പെട്ടെന്ന് സമ്മതിക്കുക, അല്ലെങ്കിൽ വേറെ വഴിയില്ലാത്തത് പെട്ടെന്ന് സമ്മതിച്ചു വരിക, അങ്ങനത്തെ സാഹചര്യങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് സഡൻലി എന്താണ് വിവാഹങ്ങളൊക്കെ നടക്കാനുള്ള യോഗങ്ങളൊക്കെ നമുക്ക് പറയാവുന്ന. അത് പ്രണയത്തിലുള്ളവർക്ക് അല്ലെങ്കിൽ പോലും എന്താണ് ഇപ്പോൾ വിവാഹം നോക്കുന്നവർക്ക് പടപടാണ് എന്താണ് വിവാഹം നടക്കുന്ന സാഹചര്യങ്ങളൊക്കെ നമുക്ക് പറയാൻ പറ്റുന്ന സാഹചര്യമാണ് ഇതെന്ന് പറയുന്നത്. ഇവിടെ നമുക്ക് നോക്കി കഴിഞ്ഞാൽ രാഹുലേക്ക് എന്താണ് വ്യാഴത്തിന്റെ ദൃഷ്ടിയുണ്ട്, രണ്ടിൽ നിൽക്കുന്ന രാഹുലേക്ക്. സോ നമുക്ക് ആ ഒരു പുതിയൊരു മെമ്പർ, നമ്മൾ പറഞ്ഞ പോലെ പുതിയൊരു മെമ്പർ അല്ലെങ്കിൽ വീട്ടിൽ പെട്ടെന്ന് ഓരോ കാര്യങ്ങളൊക്കെ നടക്കാൻ അതൊരു എന്താണ് ചെറിയ നെഗറ്റീവ് ഷെയ്ഡ്സ് ഒക്കെ ഉണ്ടാകുന്ന നമുക്ക് വ്യാഴത്തിന്റെ ദൃഷ്ടിയിൽ അത് കുറച്ച് മുന്നോട്ട് പോകും. അതുപോലെ തന്നെ പുതിയൊരു ബിസിനസ് തുടക്കമൊക്കെ കുറിക്കാൻ കുടുംബത്തിന് പറ്റുന്ന സമയമായിരിക്കും ഇതെന്ന് പറയുന്നത്. സ്ത്രീകളെ സംബന്ധിച്ച് നമ്മൾ എടുത്തു പറയുകയാണെങ്കിൽ ഈ ഒരു കാര്യത്തിൽ അല്ലെങ്കിൽ ഈ ഒരു മാസത്തിൽ നമുക്ക് നമ്മൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറമുള്ള കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നടക്കാൻ യോഗമുള്ള സമയമാണ് ഇതെന്ന് പറയുന്നത്. നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന രീതിയിൽ തന്നെ ആയിരിക്കില്ല, കുറേ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും നമ്മുടെ ജീവിതത്തിൽ ഈ ടൈം അല്ലെങ്കിൽ ഈ മാസം നമ്മുടെ ജീവിതത്തിൽ വന്ന് ഭവിക്കുക എന്ന് പറയാം. അടുത്ത വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നോക്കുമ്പം നിങ്ങൾക്ക് ഈ ഒരു മാസം എന്ന് പറയുന്നത് ഹാർഡ് വർക്ക് ചെയ്താൽ റിസൾട്ട് കിട്ടുന്ന സമയമാണ്. അപ്പം നിങ്ങൾ ഒന്ന് ഹാർഡ് വർക്ക് ചെയ്യാൻ നോക്കുക, കോൺസെൻട്രേഷൻ വെക്കുക. പലതരത്തിലുള്ള പലരും സംസാരിക്കുന്ന പലരോടും സംസാരിക്കുന്ന നമുക്ക് നമ്മുടെ പഠനം നമ്മളൊന്ന് വിട്ടുപോകാനുള്ള സാധ്യത, അല്ലെങ്കിൽ വേറൊരാളെ പഠിക്കുന്ന സഹായത്തിന് പോയി നമ്മൾ ഒരു ശ്രദ്ധ കൊടുക്കാത്തൊരവസ്ഥ അതുണ്ടാവാതെ കൃത്യമായിട്ട് നമ്മുടെ പഠന കാര്യങ്ങൾക്കൊന്ന് ശ്രദ്ധ കേന്ദ്രീകരിച്ച് പഠിക്കുക. ആരോഗ്യ സമയം നോക്കുമ്പോൾ നമുക്ക് രണ്ടിലൊരാകുന്ന നിൽക്കുന്ന സമയമാണ്. സോ നമ്മൾ ആരോഗ്യം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ രോഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇഷ്യൂസൊക്കെ ഉണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് വൈദ്യ പരിശോധന നിൽക്കുക. അലർജി റിലേറ്റഡ് ആയ ഇഷ്യൂസൊക്കെ കൂടുതലായിട്ടുണ്ടാകാനുള്ള സാധ്യതയാണ് നമുക്ക് പറയാവുന്ന ഈ ഒരു മാസത്തിൽ എന്ന് പറയുന്നത്. സീനിയേഴ്സിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ നിങ്ങൾ ആരോഗ്യ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. മറ്റുള്ള സംഭവത്തിൽ ഞാൻ മൊത്തത്തിൽ പറഞ്ഞ പോലെ തന്നെയാണ്.
മൊത്തത്തിൽ നമുക്ക് മകരരാശിക്കാരെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറേ ആഗ്രഹങ്ങളൊക്കെ അല്ലെങ്കിൽ ആഗ്രഹങ്ങളൊക്കെ പൂർത്തീകരിക്കാനൊക്കെ പറ്റുന്ന അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടങ്ങളൊക്കെ നേടിയെടുക്കാൻ പറ്റുന്ന ഒരു മാസമായിട്ട് ഈ ഫെബ്രുവരി മാസത്തെ കാണാം. ഓക്കെ, ഒരു അനുകൂലം നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു അടുത്ത പടി അല്ലെ അടുത്തൊരു ഘട്ടത്തിലേക്ക് കടക്കുന്ന മാസമാണ് ഫെബ്രുവരി എന്ന് പറയുന്നത്. സോ നമ്മുടെ തുടക്കം, മാസ തുടക്കം എന്ന് പറയുന്നത് പയ്യെ സ്ലോലി ആയിരിക്കും എല്ലാ കാര്യങ്ങളും. ആദ്യം ഒരു ഭയം, ആശങ്ക, ആകുലത, ഒരു മനസ്സിനൊരു ബിംബാന്തി അല്ലെങ്കിൽ ഭയങ്കരമായിട്ടൊരു നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്തൊരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. പക്ഷെ അത് കഴിയുമ്പോൾ അത് പയ്യെ സ്റ്റെപ്പായി നമ്മൾ അടുത്ത സ്റ്റെപ്പിലേക്ക് പോകുന്ന രീതിയിൽ നമ്മൾ ഉയർച്ച നമുക്ക് ജീവിതത്തിൽ കാണാൻ സാധിക്കുന്ന ഒരു മാസമാണ് ഇതെന്ന് പറയുന്നത് കേട്ടോ. സോ നിങ്ങൾ ഒരു കൃത്യമായിട്ട് ഈശ്വര പ്രാർത്ഥനയും ദാനധർമ്മങ്ങളൊക്കെ നമ്മളാൽ പറ്റുന്ന രീതിയിലൊക്കെ ചെയ്ത് നമ്മൾ മുന്നോട്ട് ഹാപ്പി ആയിട്ട് പോകുക കേട്ടോ. നമസ്കാരം, എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിചാരിക്കുന്നു. എന്നാൽ പലരും പറയുന്ന കാര്യമാണ്, ഞാൻ എത്ര കഠിനാധ്വാനം ചെയ്തിട്ടും എനിക്ക് ഫലം ഉണ്ടാവുന്നില്ല, കൃത്യമായിട്ട് എനിക്ക് ലഭിക്കുന്നില്ല ഒരു സാഹചര്യമാണ് എന്ന് പറയാറുണ്ട്. നമ്മൾ എത്ര കഠിനമായിട്ട് അധ്വാനിച്ചാലും നമുക്കതിനുള്ള ഫലം കിട്ടുന്നില്ല എന്ന് തോന്നലൊക്കെ നമുക്ക് ചിലവർക്കെങ്കിലും ജീവിതത്തിൽ ഉണ്ടാവുന്നൊരു സാഹചര്യമായിരിക്കും എന്ന് പറയാം. പല സമയങ്ങളിലും നമ്മൾ എത്രമാത്രം പരിശ്രമിച്ചാലും നമുക്ക് ആ ഒരു വിജയം നമുക്ക് കരസ്ഥമാക്കാൻ പറ്റാറില്ല പലർക്കും. അതിന് നമ്മൾ ജീവിക്കുന്ന സ്ഥലം അല്ലെങ്കിൽ നമ്മൾ താമസിക്കുന്ന ഗ്രഹത്തിനും അതിൻ്റെ ഗ്രഹത്തിൻ്റെ എനർജിക്കും അതിൻ്റെതായ പ്രാധാന്യമുണ്ട് അല്ലേ? ഇപ്പോൾ ഗ്രഹത്തിനെ സംബന്ധിച്ച് ഗ്രഹം, നമ്മളിപ്പോൾ വർക്ക് ചെയ്യുന്ന ഓഫീസാണെങ്കിൽ ഓഫീസ്, എന്തിനായാലും നമുക്ക് ആ ഒരു നമ്മൾ സ്ഥിതി ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മൾ വസിക്കുന്ന സ്ഥലത്തിന് അവിടുത്തെ ഊർജ്ജത്തിനും എന്താണ് നമ്മുടെ ജീവിതത്തിലെ വിജയത്തിന് പ്രാധാന്യം വലിയേറെയാണ്. നിങ്ങൾ മനസ്സിലാവും, നമ്മൾ ഓരോ ഏരിയയിൽ ചെല്ലുമ്പം ചില സ്ഥലത്തൊക്കെ ചെല്ലുമ്പോൾ നമുക്ക് നല്ലൊരു ഊർജ്ജം, നമ്മളുടെ ഉള്ളിൽ നമുക്കൊരു പോസിറ്റീവ് എനർജി തോന്നും. ചിലയിടത്തേക്ക് ചെല്ലുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി നെഗറ്റീവ് ഒരു ഊർജ്ജം അല്ലേ? അതുപോലെയാണ് ചിലരെ കാണുമ്പോഴും അല്ലേ? നമ്മളുടെ ഒരു സ്ഥലത്തിനെ കുറിച്ച് അല്ലെങ്കിൽ ഒരു വസ്തു, ഒരു നമ്മൾ താമസിക്കുന്ന വീട് അല്ലെങ്കിൽ ഓഫീസിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഈ 2026 നമ്മുടെ ഫ്ലൈയിങ് സ്റ്റാറിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ആ മാറ്റങ്ങൾ എന്തൊക്കെയാണ്? ആ മാറ്റം അനുസരിച്ച് നമ്മുടെ ജീവിതത്തിലേക്ക് വിജയം കൊണ്ടുവരാൻ വേണ്ടി, നമ്മുടെ വെൽത്ത് സെക്ടർ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി, അല്ലെങ്കിൽ നമുക്ക് കുറച്ച് അബണ്ടൻസ് നമ്മളിലേക്ക് എത്തിക്കാനൊക്കെ ആയിട്ട് നമ്മൾ എവിടെയാണ് എൻഹാൻസ് ചെയ്യേണ്ടത്, എവിടെയൊക്കെയാണ് നമ്മൾ ചിലപ്പോൾ നമ്മൾ കഴിഞ്ഞ വർഷങ്ങളിൽ നമ്മളിരുന്ന സാഹചര്യങ്ങളിൽ നമ്മൾ വെച്ചിരുന്ന ഓരോ സ്ഥലങ്ങളിൽ നമുക്ക് എന്താണ് മാറ്റം ആവശ്യമായിട്ട് വരും. കാരണം അതൊക്കെ ചിലപ്പോൾ ഈ വർഷം നമുക്ക് എന്താണ് ഒരു നെഗറ്റീവ് എഫർട്ട് ആയിരിക്കും ഉണ്ടാവുക എന്ന് പറയുന്നത്. സോ അതിനൊക്കെ എങ്ങനെയാണ് മനസ്സിലാക്കി കൃത്യമായിട്ട് നമ്മുടെ വീടിന് നമുക്ക് തന്നെ ഈ ഒരു 5 സ്റ്റാറിൽ വന്നിരിക്കുന്ന അപ്ഡേഷൻസിൽ അല്ലെങ്കിൽ നമ്മുടെ 5 സ്റ്റാറിൽ അനുസരിച്ച് നമുക്ക് എന്തൊക്കെ മാറ്റങ്ങളാണ്, എന്തൊക്കെ എവിടെയൊക്കെയാണ് വീട്ടിലായാലും ഓഫീസിലായാലും വെക്കേണ്ടതെന്നും, അതേപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മളെല്ലാവരും തന്നെ എന്താണ് നമ്മുടെ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ജ്യോതിഷ സംബന്ധമായിട്ട് ന്യൂമറോളജി സംബന്ധമായിട്ടൊക്കെ നമ്മൾ എന്താണ് പ്രെഡിക്ഷൻസ് ഒക്കെ കേട്ടു. എന്നാൽ ഫെൻഷോയിൽ നമുക്ക് സോഡിക് സൈൻ അനുസരിച്ച് നമുക്ക് ഓരോ ഫലങ്ങൾ വരുന്നുണ്ട്. അപ്പം അധികം ആളുകൾക്ക് നമ്മുടെ ഫെൻഷോ പ്രകാരം നമ്മുടെ സോഡിക് സൈൻ എന്താണ് പോലും അറിയില്ലാത്തതുകൊണ്ട് പേടിക്കണ്ട, അതിന് വഴിയുണ്ട്, ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ആ ഒരു സോഡിക് സൈൻ അനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ എങ്ങനെയുണ്ടാകും, അത് പലപ്പോഴും പലരുടെ ജീവിതത്തിലും ശരിക്കും അനുഭവമായിട്ടുള്ള കാര്യമാണ്. ഈ zodiac signs, feng shui zodiac signs അനുസരിച്ച് അവർക്കുണ്ടാകുന്ന മാറ്റങ്ങൾ, അവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ വളരെ അക്യൂറേറ്റ് ആയിട്ട് തന്നെ വരാറുള്ളൊരു കാര്യമാണ്. അപ്പം അതെന്താണ് അങ്ങനെ തുടങ്ങിയ ഫെൻഷോ റിലേറ്റഡ് ആയിട്ട് ഈ 2026 നമ്മൾ അറിഞ്ഞിരിക്കേണ്ട അപ്ഡേഷൻസ് മുഴുവൻ അടങ്ങിയിരിക്കുന്ന ഒരു വെബിനാർ നമ്മൾ ഈ ഫെബ്രുവരി 10-ാം തീയതി കണ്ടക്ട് ചെയ്യുന്നുണ്ട്.
അതായത് ഫെബ്രുവരി 10-ാം തീയതി കണ്ടക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 7 ദിവസമുണ്ട്. 7 ദിവസം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ആ വീട്ടിൽ മാറ്റങ്ങളൊക്കെ വരുത്തി നമുക്ക് എന്താണ് ആ ഒരു പോസിറ്റീവ് എനർജിനെ, ഒരു നല്ല എനർജിയെ നമ്മുടെ വീട്ടിനുള്ളിലേക്ക് നമുക്ക് കൊണ്ടുവരാം. അല്ല ഓഫീസിലായാലും ബിസിനസ്സൊക്കെ വർദ്ധിക്കാനൊക്കെ അത് ഭയങ്കര സഹായകരമായിരിക്കും. ഫെൻഷോ എനർജി എന്ന് പറയുന്ന നമുക്ക് പ്രകൃതിയിലുള്ള എനർജിനെ കൃത്യമായിട്ട് ബാലൻസ് ചെയ്ത് നമുക്ക് വേണ്ട പോസിറ്റീവ് എനർജിനെ കൂട്ടി നെഗറ്റീവ് എനർജിനെ സർപ്രൈസ് ചെയ്ത് കുറച്ച് നമുക്ക് എന്ത് ചെയ്യാം, റെമഡിയൊക്കെ ചെയ്ത് സെറ്റാക്കി കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ അതെന്താണ് അതിനെക്കുറിച്ചുള്ള അപ്ഡേഷൻ ക്ലാസ്, അല്ലെങ്കിൽ ഈ അപ്ഡേഷൻ ക്ലാസ് എന്ന് പറയുമ്പം ഫെൻഷോ അറിയാവുന്നവർക്ക് മാത്രമാണ് അല്ല, ഫെൻഷോ അറിയാ ഏത് സാധാരണക്കാർക്കും മനസ്സിലാവുന്ന രീതിയിൽ അത്ര ലളിതമായിട്ട് രീതിയിലായിരിക്കും നമ്മൾ ഈ ഒരു വെബിനാറിൽ സംസാരിക്കുക എന്ന് പറയുന്നത്. നിങ്ങൾക്ക് നല്ലൊരു ഉപകാരപ്പെടുന്ന ഒരു വെബിനാറായിരിക്കും. കാരണം ഇത് നമ്മളൊരു പേഴ്സണലി കൺസൾട്ടേഷൻ ആക്കി എടുക്കുകയാണെങ്കിൽ നമുക്കൊരു വീടിനായാലും ഒരു ഓഫീസിന് മിനിമം 3000 to 4000 rupees എങ്കിലും നമുക്ക് ചാർജ് വരുന്നൊരു കേസാണ്. അതാണ് നമ്മൾ ഈ ഒരു വെബിനാറിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഏകദേശം 1.5 മണിക്കൂർ 2 മണിക്കൂർ അടുത്ത് വരുന്നൊരു വെബിനാറായിരിക്കും. ഗൂഗിൾ മീറ്റ് മുഖേനയാണ് വരുന്നതെന്ന് പറയുന്നത്. ഇതിൻ്റെ ഫീസ് ഇപ്പോൾ വരിക, അതായത് നമുക്ക് 2500 രൂപയാണ്. പക്ഷെ നമ്മളിപ്പം നേരത്തെ അടിക്കുന്ന 50 പേർക്ക് നമുക്ക് 504 രൂപ മാത്രമാണ് വരിക എന്ന് പറയുന്നത്. ഓക്കെ, അതിന് ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്യുക, ഒന്നെങ്കിൽ വിളിക്കുക അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഈ കോഴ്സിനെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറഞ്ഞു തരും നമ്മുടെ ഓഫീസിൽ നിന്ന്. നിങ്ങൾക്ക് അല്ലെങ്കിൽ ആ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഗൂഗിൾ പേ ചെയ്തിട്ട് അതിൽ വാട്സപ്പിലേക്ക് സ്ക്രീൻഷോട്ട് അയച്ചു കൊടുത്തിട്ട് ഫെൻഷോ ക്ലാസ്സിനും കൂടി മെസ്സേജ് അയക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് ക്ലാസ്സസിലോട്ടുള്ള അഡ്മിഷൻ കയറുന്നതായിരിക്കും കേട്ടോ. അധികം താമസിക്കാതെ ഒന്ന് കയറി നോക്കിക്കോളൂ. കാരണം 504 രൂപയേ ഉള്ളൂ. നിങ്ങളുടെ ജീവിതത്തിൽ ചിലപ്പോൾ നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുന്നതായിരിക്കും. കാരണം നമ്മുടെ ഫെൻഷോ അനുസരിച്ച് നമുക്ക് ജീവിതത്തിൽ നമ്മൾ എത്രമാത്രം പരിശ്രമിച്ചിട്ടും എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടും നിങ്ങൾ ഇത്രയൊക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നില്ലെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ ചിലപ്പോൾ നല്ലൊരു മാറ്റം നിങ്ങൾക്ക് ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് പ്രകാരം നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഇത്രയൊക്കെയാണ് പൊതുവെ ഈ ഒരു രാശിയുടെയും ലഗ്നത്തിൻ്റെയൊക്കെ ഫലം എന്ന് പറയുന്നത്. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമ്മുടെ പേര് നക്ഷത്രം താഴെ കമൻറ്റ് ചെയ്യുന്ന നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പ്രാർത്ഥന നിങ്ങളുടെ പേര് നക്ഷത്രം കൂടി ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കണം, നിങ്ങളിപ്പോൾ കണ്ടത് അധികം പേരും കണ്ടിരിക്കുന്നത് ചന്ദ്രവശാലായിരിക്കും. അതായത് നിങ്ങളുടെ നക്ഷത്രം വെച്ചിട്ടുള്ള ഫലമായിരിക്കും നിങ്ങൾ കേട്ടിട്ടുള്ളത്. അത് മാത്രം കണ്ടു നിർത്താതെ നിങ്ങളുടെ ലഗ്നം കൂടി കണക്ട് ചെയ്ത് അത് നമ്മുടെ ജാതകത്തിൽ ലാ എന്നൊരു അക്ഷരം ഉണ്ടായിരിക്കും. ഓക്കെ, അത് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് നിങ്ങൾ മനസ്സിലാക്കി അതിനെ കൂടി ഫലം, ആ രാശിയുടെ കൂടി ഫലം നിങ്ങളടുത്ത് കണ്ടോളൂ. കാരണം നമ്മൾ ഈ വീഡിയോ പ്രിപ്പയർ ചെയ്തേക്കണേ ലഗ്നക്കാർക്കും രാശിക്കാർക്കും കാണാവുന്ന വിധത്തിലാണ്. അതായത് നിങ്ങൾക്ക് കുറച്ചുകൂടി അക്യുറേറ്റ് ആയിട്ടുള്ള പ്രിഡിക്ഷൻസിലേക്ക് എത്തണം എന്ന ആഗ്രഹത്തോടെയാണ് നമ്മൾ വീഡിയോസ് പ്രിപ്പയർ ചെയ്യുന്നത്. സോ അതുകൊണ്ട് തന്നെ നമ്മൾ ലഗ്നവും രാശിയോട് കണക്ട് ചെയ്ത് ആ രീതിയിലാണ് നമ്മൾ വീഡിയോ പ്രിപ്പയർ ചെയ്തേക്കുന്നത്. രണ്ട് രാശിക്കാർക്കും ലഗ്നക്കാർക്കും കണ്ടാൽ മനസ്സിലാവുന്ന വിധത്തിലാണ്, അതിനനുസരിച്ചാണ് ഫലങ്ങൾ പ്രിപ്പയർ ചെയ്തേക്കണത്. സോ നിങ്ങൾക്കത് മനസ്സിലാവും കേട്ടോ. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട, ജാതകം നമുക്ക് അനുകൂലമായ സാഹചര്യമാണെങ്കിൽ ഗോചരാൽ നമുക്കൊരു മോശ സമയമാണ്, ദോഷ സാഹചര്യമാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അത്ര അനുഭവം അല്ലെങ്കിൽ പ്രതികൂലമായ അവസ്ഥയിൽ നമ്മൾ കടന്നു പോകില്ല. എന്നാൽ മറിച്ച് ജാതകത്തിൽ ഈ ഒരു ടൈം എന്ന് പറയുന്നത് മോശമാണെങ്കിൽ ഗോചാരാൽ അത്ര അനുകൂലമാണെങ്കിൽ നമുക്ക് ആ ഒരു അനുകൂല ഫലം അത്ര അങ്ങ് കിട്ടില്ല, ഒരു കുറഞ്ഞേ കിട്ടുള്ളൂ എന്ന് മനസ്സിലാക്കാം. നമുക്ക് മനസ്സിലാക്കാൻ നമ്മുടെ ഇപ്പോൾ ദശ ഏതാണ്, അതിൻ്റെ അപകാരം ഏതൊക്കെയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അവർ നമുക്ക് അനുകൂലമാണോ പ്രതികൂലമാണോ എന്നൊക്കെ മനസ്സിലാക്കി വേണം ഒരു വ്യക്തിനിഷ്ഠമായിട്ടുള്ള ഒരു പ്രിഡിക്ഷൻസിലേക്ക് എത്തുമ്പോൾ നമുക്ക് പറയാം. നമ്മൾ പറയാനുള്ളത് ഒരു പൊതുഫലമാണ്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഒരു 20 to 50% ഒക്കെ നിങ്ങളുമായിട്ട് കണക്ട് ചെയ്ത് നോക്കിയാൽ മതി. എത്രയൊക്കെയാണ് ഒരു കോമൺ പ്രിഡിക്ഷനിൽ നിങ്ങൾക്ക് കറക്റ്റായി വരുള്ളൂ. ബാക്കി നമുക്ക് എന്താണ് നമ്മുടെ ഒരു പേഴ്സണലൈസ്ഡ് ആയിട്ട് നോക്കുമ്പോൾ മാത്രം നമുക്ക് കണക്റ്റായി കിട്ടുള്ളൂ കേട്ടോ. അത് മനസ്സിലാക്കി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഒരു പ്രിഡിക്ഷൻസും കേട്ട് നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ ഒരു പ്രിഡിക്ഷൻസും കേട്ട് നിങ്ങൾ ഭയങ്കര ഓവർ എക്സൈറ്റ് ചെയ്യേണ്ട. കാരണം നിങ്ങൾ ജോലി ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്ക് പൈസ കിട്ടുള്ളൂ. ജോലി അധ്വാനിക്കാത്ത ഒരാളുടെ കയ്യിലേക്കും ഈശ്വരൻ എന്താണ് നമുക്കൊരു പൈസ ചുമ്മാ ഇങ്ങനെ ആകാശത്തിന് പൈസ ഒന്നും കൊണ്ടൊന്നും തരാൻ പോകുന്നില്ല. നമ്മുടെ അധ്വാനം ഇൻവോൾവ് ആയി കഴിഞ്ഞാൽ മാത്രമാണ്, അല്ലെങ്കിൽ നമ്മൾ അധ്വാനിച്ചാൽ മാത്രമാണ് നമ്മുടെ ഈ പൈസ വരുള്ളൂ. അതിലേക്ക് ആ അധ്വാനിക്കാനുള്ള മൈൻഡ് സെറ്റിലേക്കും അധ്വാനിക്കുമ്പോൾ നമുക്കൊരു മടുപ്പ് വരാത്തൊരവസ്ഥയും അധ്വാനിക്കുമ്പോൾ പ്രതിഫലം തരുവാനാണ് ഈശ്വരനെ നമുക്ക് സാധിക്കുക. അതിനുവേണ്ടി നമ്മൾ ഈശ്വരനെയൊക്കെ പ്രാർത്ഥിക്കുക. അതിന് വലിയ പ്രതിസന്ധികളൊക്കെ ഒന്നും വരാതെ നമ്മളെ തരണം ചെയ്ത് മുന്നോട്ട് പോകാനാണ്. നമ്മൾ പറയാറില്ലേ, താൻ പാതി ദൈവം പാതി. നമ്മൾ ചെയ്യാനുള്ള ആദ്യം ചെയ്യുക, എന്നിട്ട് നമ്മൾ ഈശ്വരനെ ഡിപ്പെൻഡ് ചെയ്താൽ മാത്രമാണ് അതിൽ കാര്യം. എല്ലാവരും പ്രാർത്ഥനയെ പ്രത്യേക സ്റ്റൈലോ പ്രത്യേക രീതിയിലും ചെയ്തിട്ടും അതിൽ യാതൊരു വ്യത്യാസം ഉണ്ടാകാൻ പോകണം. നിങ്ങൾ ചെയ്യേണ്ട ഡ്യൂട്ടി ഇപ്പം എങ്ങനെ പ്രാർത്ഥിച്ചെന്ന് പറഞ്ഞാലും നിങ്ങൾ ചെയ്യേണ്ട ഡ്യൂട്ടി നിങ്ങൾ പ്രോപ്പറായിട്ട് ചെയ്തിട്ടില്ല എങ്കിൽ ആ പ്രാർത്ഥനയും കൊണ്ട് യാതൊരു ഫലം ഉണ്ടാവില്ല. എന്നാൽ പ്രാർത്ഥനയും കൊണ്ട് ബലം ഉണ്ടാവുന്ന എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ട ഡ്യൂട്ടി കൃത്യമായിട്ട് നിങ്ങൾ ചെയ്തു, അപ്പം നിങ്ങൾക്ക് അതിൽ വലിയ പ്രശ്നങ്ങൾ വരാതെയും അതിൽ തടസ്സങ്ങൾ ഉണ്ടാവുന്നത് അതിലുള്ള തടസ്സങ്ങളൊക്കെ മാറ്റി തരുവാണ് എന്താണ് ഈശ്വരൻ നമ്മളെ സഹായിക്കും. സോ ആ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വേണം നമ്മൾ ഓരോ കാര്യത്തിലാണെങ്കിൽ. അല്ലെങ്കിൽ പ്രിഡിക്ഷൻസ് കേട്ടു നല്ല ഫലമാണ്, എന്നാൽ ഈ വർഷം ഈ മാസം ചുമ്മാ ഇരിക്കാം എന്ന് വിചാരിച്ച് നിങ്ങൾ ചുമ്മാ ഇരുന്ന് നോക്കിയാൽ ആ ഫലം നിങ്ങൾക്ക് ജീവിതത്തിൽ ഒന്നും അനുഭവിക്കാൻ പറ്റുന്നുണ്ടാവില്ല. നിങ്ങൾക്ക് ഒരു കാലവും അല്ലെങ്കിൽ ഒരു നേട്ടം അതിൽ നിന്നും ഉണ്ടാകാൻ പോകുന്നില്ല. അപ്പൊ അധ്വാനിക്കുന്ന ഒരാൾക്ക് നല്ല സമയത്ത് നല്ല പ്രിഡിക്ഷൻസ് വരുമ്പം നിങ്ങൾക്ക് ഓട്ടോമാറ്റിക് നല്ല ഫലങ്ങൾ കിട്ടും. അധ്വാനിക്കാത്ത ഒരാൾക്ക് അല്ലെങ്കിൽ പ്രവൃത്തി ചെയ്യാത്ത ഒരാൾക്ക് നല്ല ഫലം കിട്ടിയാൽ മോശ ഫലം കിട്ടിയാൽ അവരുടെ ജീവിതം എപ്പോഴും മോശ അവസ്ഥയിൽ കൂടെ തന്നെയായിരിക്കും പോവുക. അത് മനസ്സിലാക്കി മാത്രം നമ്മൾ മുമ്പോട്ട് നീങ്ങുക കേട്ടോ. കാരണം നമ്മുടെ യുക്തിയാണ് ഏറ്റവും വലിയ പ്രധാനം. നമുക്ക് വിശ്വാസമാണ്, പക്ഷെ ഒരു അന്ധവിശ്വാസത്തിലേക്ക് നമ്മൾ പോകാൻ പാടില്ല. വിശ്വാസത്തിലൂടെ പോവുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നന്മയുണ്ടാവുള്ളൂ. അന്ധവിശ്വാസത്തിലേക്ക് കടക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ നെഗറ്റീവായിട്ടുള്ള സൈഡ്സിലേക്ക് പോവുക. ഓക്കെ, അതുപോലെ നമ്മുടെ നന്മ നമ്മൾ കൃത്യമായിട്ട് ആഗ്രഹിക്കുന്ന പോലെ നമ്മുടെ ചുറ്റുമുള്ളവർക്കും നന്മ ആഗ്രഹിക്കുക. മറ്റുള്ളവർ നശിക്കണം, ഞാൻ നന്നാവണമെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഈശ്വരൻ ചിലപ്പോൾ അവരെ രക്ഷിച്ച് നമ്മളെ എന്താക്കും, മോശമാക്കാനുള്ള സാധ്യതയുണ്ട്. സോ അതുകൊണ്ട് തന്നെ ആർക്കും ദോഷം വരിക ആരും ചിന്തിക്കാതിരിക്കുക. ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ നമ്മളാൽ പറ്റുന്ന യഥാശക്തി വഴിപാടുകൾ കഴിപ്പിക്കുക. നമ്മളാൽ പറ്റുമ്പോഴൊക്കെ ക്ഷേത്ര ദർശനങ്ങളൊക്കെ ചേർത്തി ഒന്ന് പോസിറ്റീവ് അതാണ് ധർമ്മങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നവർക്ക് അങ്ങനെയൊക്കെ ചെയ്യുക. നിങ്ങൾക്ക് നല്ല നല്ല ഫലങ്ങൾ കിട്ടും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഭക്ഷണം വാങ്ങി കൊടുക്കുക. അപ്പം നമുക്ക് ഉള്ളവന് പൈസ ഭക്ഷണം വാങ്ങി കൊടുത്തു കൊടുത്ത് നമുക്ക് വലിയ പ്രയോജനം അല്ലെങ്കിൽ ഫലം കിട്ടാനില്ല. ഇല്ലാത്ത ഒരാൾക്ക് ഒരു നേരത്തെ ആഹാരം കൊടുക്കുമ്പോൾ മാത്രമാണ് ആ ഒരു ഫലം കിട്ടുക എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഒരു റിസൾട്ട് കിട്ടുക എന്ന് പറയുന്നത്. അല്ലാതെ ഉള്ളവന് നമ്മൾ എന്ത് വാങ്ങിക്കൊടുത്താൽ ചിലപ്പോൾ അത് കുറ്റമായിരിക്കും പറയാൻ പോകുന്നത്. അല്ലെങ്കിൽ അവർ ചിലപ്പോൾ 5 സ്റ്റാർ ഹോട്ടലിൽ ഫുഡ് കഴിച്ച് നടക്കുന്ന നമ്മളൊരു ഹോട്ടലിൽ ഫുഡ് അല്ലെങ്കിൽ വീട്ടിൽ ഫുഡ് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് താല്പര്യം ഉണ്ടായെന്ന് വരില്ല. സോ അതൊക്കെ മനസ്സിലാക്കി വേണം നമ്മൾ എന്ത് ചെയ്യാൻ, ഓരോ കാര്യങ്ങളും ചെയ്യാന്ന് പറയുന്നത്. മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നത്. ഞാൻ എല്ലാം സിമ്പിളായിട്ട് ഏറ്റവും സിമ്പിളസ്റ്റ് രീതിയിലാണ് ഓരോന്നും പറഞ്ഞു തരുന്നത്, ഓരോന്നും എന്താണ് പറയുന്നത്. മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലെ കാണണമെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തോളൂ കേട്ടോ.
അതുപോലെ തന്നെ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കും നമ്മുടെ പവേഴ്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞ കൂട്ടായ്മ. അപ്പോൾ അത് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളത് താഴെ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം. അതിലേക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ് കേട്ടോ. അത് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ മതി. അതുപോലെ തന്നെ നമുക്ക് പെൻഡിൽ ഹൗസിങ് പഠിക്കാൻ ആഗ്രഹമുള്ളവരുണ്ട്. ഓക്കെ, എങ്ങനെയാണ് പെൻഡിൽ ഹൗസിങ് ചേരുക എന്ന് ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഒന്നെങ്കിൽ ആ ഗ്രൂപ്പ് മുഖേന തന്നെ കയറി നിങ്ങൾക്കത് പഠിക്കാം, ജോയിൻ ചെയ്യാവുന്നതാണ്. ആ ഒരു അഡ്മിനോട് ചോദിച്ചു കഴിഞ്ഞാൽ അഡ്മിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ, എന്നിട്ട് ഒരു വാട്സപ്പ് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് ഇൻസ്റ്റിറ്റ്യൂട്ട് നമ്പർ, നമ്മുടെ ക്ലാസ്സസ് നടക്കുന്ന നമ്പറിൽ നിന്ന് വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് കിട്ടി നിങ്ങൾക്ക് അങ്ങനെ അത് ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇത്ര നേരം എന്നോടൊപ്പം ഈ വൃന്ദാവനം സഞ്ചരിച്ച നിങ്ങൾക്ക് ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷ നന്ദി, നമസ്കാരം കേട്ടോ. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.